മരോ ചരിത്ര എന്ന കെ ബാലചന്ദറിന്റെ ചിത്രത്തിലൂടെ തെന്നിന്ത്യയിൽ വിസ്മയമായ നടിയാണ് സരിത. മികച്ച അഭിനേത്രി. മികച്ച അഭിനേത്രിയായി സരിതയെ പുകഴ്ത്തുമ്പോൾ അവരുടെ വ്യക്തിജീവിതങ്ങൾ എപ്പോഴും വിവാദമായി മാറി. സരിതയും മുകേഷും തമ്മിലുള്ള വിവാഹം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ. രണ്ടായിരത്തി പതിനൊന്നിൽ ഇരുവരും വേർപിരിഞ്ഞു. ഇരുവരും വേർപിരിഞ്ഞപ്പോൾ സരിത മുകേഷിനെ ഒരുപാട് കുറ്റം പറഞ്ഞു. മുകേഷിന്റെ പല സ്വഭാവങ്ങളും അവർ വെളിപ്പെടുത്തി. എന്നാൽ സരിതയ്ക്കും ഉണ്ടായിരുന്നു അങ്ങനെ ഒരു ഫ്ലാഷ് ബാക്ക്. സരിത മുകേഷിനെ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ തെലുങ്ക് നടൻ വെങ്കട സുബ്ബയ്യയെ വിവാഹം കഴിച്ചു. വെങ്കട സുബ്ബയ്യയ്ക്ക് അന്ന് പ്രായം അറുപത്തി ഒന്നായിരുന്നു. സരിത കൗമാരക്കാരി. ഒരു വർഷം മാത്രമേ ആ വിവാഹബന്ധം നീണ്ടുനിന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ സരിത വെങ്കട സുബ്ബയ്യയെ വിവാഹം കഴിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ഇരുവരും വിവാഹമോചിതരായി മാറി. പിന്നീട് സരിതയുടെ വളർച്ച വളരെ പെട്ടെന്നായിരുന്നു. തെന്നിന്ത്യയിൽ, പ്രത്യേകിച്ചും തമിഴ് സിനിമയിൽ സരിത ഒരു തരംഗമായി മാറി. കെ ബാലചന്ദർ കണ്ടെടുത്ത പ്രതിഭ എന്ന പ്രതിഭ എന്ന നിലയിൽ സരിതയ്ക്ക് ഒരുപാട് അവസരങ്ങൾ ലഭിച്ചു. അതിനിടയിൽ ആരും അറിയാത്ത ഒരു പ്രണയം കൂടി സരിതയ്ക്കുണ്ടായിരുന്നു. തമിഴ് നടൻ ത്യാഗരാജൻ, അതായത് ഇപ്പോഴത്തെ നടൻ പ്രശാന്തിന്റെ അച്ഛൻ ത്യാഗരാജനുമായി സരിത പ്രണയത്തിലായിരുന്നു. ഇരുവരും തമ്മിലുള്ള പ്രണയവും ഇരുവരും തമ്മിലുള്ള അവിഹിത ബന്ധങ്ങളും അക്കാലത്ത് തമിഴ് ചലച്ചിത്ര വാരികകൾ ആഘോഷമാക്കി മാറ്റി. സരിതയും ത്യാ ത്യാഗരാജനും ഒരുമിക്കുന്നത് മലയൂർ മമ്മട്ടിയാൻ എന്ന ചിത്രത്തിലൂടെയായിരുന്നു. മലയൂർ മമ്മട്ടിയാൻ തമിഴ്നാട്ടിലെ ഒരു കൊള്ളക്കാരനാണ്, ഹൃദയാലുവായ കൊള്ളക്കാരൻ, നമ്മുടെ കായംകുളം കൊച്ചുണ്ണിയെ പോലെ. ത്യാഗരാജനും സരിതയും ഒരുമിച്ച മലയൂർ മമ്മട്ടിയാൻ വലിയ ഹിറ്റായി മാറി. ആ ചിത്രത്തിൽ ആദ്യം സംവിധായകൻ സമീപിച്ചത് രജനീകാന്തിനെയായിരുന്നു. പക്ഷേ രജനീകാന്തിന് ആ ചിത്രത്തോട് വലിയൊരു താല്പര്യം തോന്നിയില്ല. ത്യാഗരാജൻ ധൈര്യപൂർവ്വം ആ ചിത്രം ചെയ്തു. ത്യാഗരാജന്റെ ആ കഥാപാത്രം, മലയൂർ മമ്മട്ടിയാൻ എന്ന കഥാപാത്രം കയ്യടി നേടി. അതിൽ സരിതയും ത്യാഗരാജനും നായിക നായകന്മാർ. ഇരുവരുടെയും പ്രണയരംഗങ്ങൾ കൊണ്ടും ചുംബനരംഗങ്ങൾ കൊണ്ടും ഒക്കെ സമ്പന്നമായിരുന്നു ഈ ചിത്രം. ചിത്രം വലിയ ഹിറ്റായപ്പോൾ അത് ഹിന്ദിയിലേക്ക് റീമേക്ക് ചെയ്തു. അതിൽ രജനീകാന്തായിരുന്നു അഭിനയിച്ചത്. തനിക്ക് കൈവിട്ടുപോയ സുവർണാവസരം എന്നായിരുന്നു രജനീകാന്ത് പിന്നീട് മലയൂർ മമ്മട്ടിയാൻ എന്ന ചിത്രത്തെപ്പറ്റി പറഞ്ഞത്. മലയൂർ മമ്മട്ടിയാനിലൂടെ ത്യാഗരാജൻ തമിഴ്നാട്ടിൽ കുതിച്ചുയർന്നു. പിന്നീട് അദ്ദേഹം കേരള മലയാള സിനിമയിലും എത്തി. ന്യൂഡൽഹിയിലെ സേലം വിഷ്ണു എന്ന കഥാപാത്രം അവിസ്മരണീയമാക്കി ത്യാഗരാജൻ. ത്യാഗരാജനും സരിതയും തമ്മിലുള്ള പ്രണയവും ഇരുവരും തമ്മിലുള്ള അവിഹിത ബന്ധങ്ങളും ഒക്കെ തമിഴ് സിനിമയിൽ വലിയ ചർച്ചാ വിഷയമായി. ത്യാഗരാജൻ സരിതയെ വിവാഹം കഴിക്കാൻ പോകുന്നു എന്നൊരു ശ്രുതി വരെ അക്കാലത്ത് പരന്നിരുന്നു. പക്ഷേ കുതിച്ചുയർന്ന ത്യാഗരാജൻ പിന്നീട് സരിതയെ അവഗണിച്ചു എന്നതാണ് യാഥാർത്ഥ്യം. അതിനുശേഷമാണ് സരിത മുകേഷിനെ വിവാഹം കഴിച്ചത്. ആ വിവാഹവും മാധ്യമങ്ങൾ ആഘോഷമാക്കി മാറ്റി. സരിതയും മുകേഷും തമ്മിൽ വിവാഹം കഴിക്കുമ്പോൾ മുകേഷിന് തമിഴ് സിനിമയിൽ ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു. അതിന് സരിത സഹായിക്കും എന്നദ്ദേഹം വിശ്വസിച്ചു. സരിത സഹായിക്കുകയും ചെയ്തു. തൻ്റെ ഗുരുവായ കെ ബാലചന്ദ്രന്റെ ചിത്രത്തിലൂടെ മുകേഷിന് നല്ലൊരു അരങ്ങേറ്റം അവർ തമിഴിൽ ഒരുക്കി കൊടുത്തു. ജാതിമല്ലി എന്നായിരുന്നു ആ ചിത്രത്തിന്റെ പേര്. ഖുശ്ബു ആയിരുന്നു ഈ ചിത്രത്തിൽ മുകേഷിന്റെ നായിക. പക്ഷെ ചിത്രം പരാജയപ്പെട്ടു. മുകേഷിനെ തമിഴർ അംഗീകരിച്ചു. അത് മുകേഷിന്റെ ആ ഒരു തമിഴ് മോഹത്തെ തകർത്ത സംഭവം. പിന്നീട് ഇരുവരും തമ്മിലുള്ള ദാമ്പത്യ ജീവിതത്തിൽ അപശ്രുതികളുണ്ടായി. ഇരുവരും വേർപിരിഞ്ഞു. വേർപിരിഞ്ഞപ്പോൾ സരിത മുകേഷിനെ ഒരുപാട് പഴി പറഞ്ഞു. പക്ഷേ മുകേഷ് സരിതയുടെ ഭൂതകാലത്തെ പറ്റിയോ മറ്റ് കാര്യങ്ങളെ പറ്റിയോ ഒന്നും പറയാതെ പുഞ്ചിരിയോടെ അതെല്ലാം നേരിട്ടു എന്നതും ഒരു പരമമായ സത്യം. സരിതയും ത്യാഗരാജനും തമ്മിലുള്ള പ്രണയം ഒരു കാലത്തെ തലമുറയുടെ ചർച്ചാ വിഷയമായി. ത്യാഗരാജൻ മല മലയോർ മമ്മട്ടിയാനിലൂടെ വലിയൊരു നടനായി മാറി, ജനപ്രീതിയുള്ള നടനായി മാറി. പക്ഷേ അദ്ദേഹത്തിന് കൂടുതൽ കാലം തമിഴ് സിനിമയിൽ നിലനിൽക്കാൻ കഴിഞ്ഞില്ല. കാരണം അന്ന് തമിഴ് സിനിമയിൽ ഒരുപാട് പേർ വരുന്ന കാലമായിരുന്നു. രജനീകാന്തും വിജയകാന്തും കമൽഹാസനും കാർത്തികും മോഹനും ഒക്കെ തരംഗമായ കാലത്ത് കൂടുതൽ കാലം പിടിച്ചു നിൽക്കാൻ ത്യാഗരാജന് കഴിഞ്ഞില്ല. അദ്ദേഹം പിന്നെ വില്ലൻ വേഷങ്ങളിലേക്കൊക്കെ തിരിഞ്ഞു. ഇതൊക്കെ ഒരു ചരിത്രമാണ്. ഈ ചരിത്രങ്ങളൊക്കെ ഒരു കാലത്തെ സിനിമയുടെ പിന്നാമ്പുറ കഥകളുമാണ്.